ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
പൂക്കളുണ്ടാകുന്ന ചെടികളോട് മാത്രം താല്പര്യമുള്ള കുറച്ച് പേരെങ്കിലും ഉണ്ടാവും അല്ലേ? എത്ര ഭംഗിയുള്ള ഇലകളുണ്ടെങ്കിലും പൂക്കളുള്ള ചെടികളോട് മാത്രമായിരിക്കും അത്തരക്കാർക്ക് താല്പര്യമുള്ളത്. നമ്മളിന്ന് പറയുന്നത് പെറ്റൂണിയ ചെടിയെ പറ്റിയാണ് കേട്ടോ. കുറേ പേർക്ക് പരാതിയുള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. ഒരു ചെടി കൊണ്ട് തന്നെ നമ്മുടെ പൂന്തോട്ടം വളരെ മനോഹരമാക്കാൻ പറ്റുന്നുണ്ടെങ്കിലും കുറേ പേർക്കെങ്കിലും പരാജയമായി പോകുന്ന ഒരു ചെടിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളിതിൽ ചെയ്യുന്ന തെറ്റുകൾ, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ടൈമിൽ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, നട്ടുപിടിപ്പിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് കേട്ടോ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് എൻ്റെ അഭിപ്രായത്തിൽ പെറ്റൂണിയ. കുറച്ച് തെറ്റുകളൊന്നും ഒഴിവാക്കിയാലും മതി. എപ്പോഴും നല്ലതൊരു ഹാങ്ങിങ് പോട്ടിൽ വളർത്തുന്നതാണ് കേട്ടോ. നമ്മുടെ സാധാരണ പോട്ടിലൊക്കെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു കമ്പൊക്കെ കുത്തിയിട്ട് വളർത്തി കൊടുത്താലും നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ടെങ്കിലും ഹാങ്ങിങ് പോട്ടിൽ വളർത്തിയാൽ ഒരു പ്രത്യേക ഭംഗിയായിട്ട് നിൽക്കുന്ന നിറയെ പൂക്കളായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്. പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് ഒരുപാട് വളത്തിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ ചാണകപ്പൊടി തന്നെ ധാരാളമാണ്. പിന്നീട് നമ്മുടെ അരി കഴുകുന്ന വെള്ളമൊക്കെ വല്ലപ്പോഴും ഒന്ന് ഒഴിച്ച് കൊടുത്താൽ തന്നെ എന്നും തന്നെ നിറഞ്ഞ് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് കേട്ടോ. പിന്നീട് ഈ ഒരു ചെടിയെപ്പറ്റി പറയുകയാണെങ്കിൽ കോല് പോലെ കുറേ വളർന്നിറങ്ങിക്കഴിഞ്ഞാലും ഈ ചെടി കാണാൻ വലിയ ഭംഗിയുണ്ടാവില്ല. എപ്പോഴും ചെടി ഒരുപാട് ഹാങ് ചെയ്ത് പോകാതെ അതിൻ്റെ കൊമ്പുകളൊക്കെ കോത് നിർത്തുന്നതായിരിക്കും ചെടി കാണാനും ഭംഗി, അതുപോലെ നിറച്ച് പൂക്കളുണ്ടാവാനും നല്ലത് കേട്ടോ. ഇതിപ്പോൾ ഹാങ്ങിലിട്ടിരുന്ന ചെടിയാണ്, ഞാൻ നിലത്തേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ്. നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ സൺലൈറ്റ് കിട്ടുന്നതിൻ്റെ അളവിലുള്ള വ്യത്യാസം കൊണ്ടാണ് കേട്ടോ ഈ ഒരു പൂവിൻ്റെ ഒരു കളറിൽ ഒരു പാറ്റേണിലൊരു വ്യത്യാസം കാണുന്നത്. അല്ലാതെ ഒരു വേറെ ടൈപ്പിലുള്ള ചെടിയല്ല. ഇതിൻ്റെ ഒറിജിനൽ മദർ പ്ലാന്റിൽ നിന്ന് ഉള്ള പൂക്കൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് സൺലൈറ്റ് ഡയറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നല്ല ബ്രൈറ്റായിട്ട് നല്ല ഡാർക്കായിട്ടുള്ള കളറിലുള്ള പൂക്കളുണ്ടാവും. ഇതിൻ്റെ നാടൻ വെറൈറ്റിയിൽ വൈറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു കളറ് മാത്രമാണ് കേട്ടോ ഉള്ളത്. ഇത് നമ്മൾ പിടിച്ച് കിട്ടിയാൽ അതിൻ്റെ തൈകൾ എപ്പോഴും പുതിയതായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരുപാട് വെള്ളവും ഒരുപാട് വെയിലും പ്രശ്നമുള്ളൊരു ചെടിയാണ്. എങ്കിലും ഡയറക്റ്റായിട്ട് കുറച്ച് നേരമെങ്കിലും സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്ത് വേണം ഇത് ഹാങ് ചെയ്തിടാനായിട്ടും. സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തേക്ക് നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. ഒരു പോട്ടിൽ തന്നെ 2-3 തണ്ടൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കാമെന്നുണ്ടെങ്കിൽ ആ പോട്ട് കവർ ചെയ്ത് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാനും പറ്റും. ഇതെൻ്റെ മദർ പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ, കുറേയേറെ വളർന്നിറങ്ങിയിട്ട് നന്നായിട്ട് മുറ്റിപ്പോയ തണ്ടുകളൊക്കെയാണ്. അടിയിൽ നിന്ന് പുതിയ ഗ്രോത്തുകളൊക്കെ വരുന്നുണ്ട്. നമ്മളെപ്പോഴും ഇവിടെ കവർ ചെയ്യാനായിട്ട് മണ്ണിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചുവട്ടിലെ മണ്ണിളക്കിയിടാനായിട്ടും ശ്രദ്ധിക്കണം. നമ്മൾ കുറേയേറെ തവണ വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ മണ്ണ് ഉറച്ച് കഴിഞ്ഞിരിക്കും. അപ്പോൾ ഹാങ്ങിങ് പോട്ടൊക്കെ ആണെങ്കിൽ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും അതിൻ്റെ പോട്ടിലെ ആ ഒരു മണ്ണിളകി കിടക്കാമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ കൊടുക്കുന്ന വളവും ആ വെള്ളമൊക്കെ ചെടിക്ക് പെട്ടെന്ന് തന്നെ പിടിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരുപാട് കോല് പോലെ താഴോട്ട് പോകുമ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ടിപ്പ് കട്ട് ചെയ്തിട്ട് പുതിയ ചെടിയാക്കി എടുക്കാനാണ് ശ്രദ്ധിക്കുന്നത്. ഇതിൻ്റെ പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും എളുപ്പത്തിൽ പിടിച്ച് കിട്ടുന്നത് വളരെ നേർത്ത തണ്ടുകളാണ്. പുതിയതായിട്ട് വളർന്നു വരുന്ന വളരെ നേർത്ത തണ്ടുകളാണ് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നത്. എങ്കിലും നമ്മുടെ ഈ ഒരു പൂക്കൾ വന്ന് കഴിയുന്ന ഈ തണ്ടുകൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കോല് പോലെ അങ്ങനെ പോയിട്ട് പിന്നീട് അധികം പൂക്കളുണ്ടാവില്ല കേട്ടോ. സാധാരണ ഇതിൽ കണ്ടുവരുന്നത് പൂക്കളുണ്ടായി കഴിയുമ്പോൾ ആ പൂക്കൾ വന്ന തണ്ടിൽ തന്നെ വീണ്ടും നീളത്തിൽ പോയിട്ട് അതിലേക്കാണ്, അതിൻ്റെ ടിപ്പിലാണ് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ഇലകളൊന്നും ഇല്ലാതെ ആ തണ്ടിങ്ങനെ നീണ്ടു നിൽക്കുന്നത് വളരെ ഭംഗിയില്ലാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കളയുക. അങ്ങനെ കട്ട് ചെയ്ത് കളയുമ്പോൾ കട്ട് ചെയ്യുന്ന ഭാഗം നന്നായിട്ട് നല്ല ഷാർപ്പായിട്ടുള്ള ഒരു കത്രികയോ ബ്ലേഡോ ഒക്കെ വെച്ച് മുറിച്ച് കൊടുത്തിട്ട് ഇതുപോലെ അധികം വെള്ളം തങ്ങി നിൽക്കാത്ത ഒരു മീഡിയം മണലാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഞാനിതിപ്പോൾ എടുത്തിരിക്കുന്നത് നല്ല ചരൽ മണ്ണും കുറച്ച് ചകിരിച്ചോറൂടെ മിക്സ് ചെയ്തൊരു പോട്ടിംഗ് മിക്സിലേക്കാണ്. ഒരുപാട് വെള്ളം കെട്ടി നിൽക്കാത്തൊരു മീഡിയം ആയിരിക്കണം ഇതിലും. എങ്കിൽ വെള്ളം നനവുണ്ടെങ്കിലേ മാത്രമേ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. ആദ്യത്തെ 2 ദിവസം ഒന്ന് വാടി നിന്നാലും പിന്നീട് നല്ല ഉഷാറായിട്ട് വളർന്ന് കിട്ടും. പിന്നീട് വിത്തുണ്ടാവുന്ന ടൈപ്പുകളും കാണും. എല്ലാ ചെടികളിലും ഒന്നും ഇതുപോലെ വിത്തുണ്ടാവത്തില്ല, നാടൻ ചെടികളിലാണെങ്കിൽ പോലും. അങ്ങനെ വിത്തുണ്ടാവുന്നതാണെങ്കിൽ നമ്മൾ നട്ടിരിക്കുന്ന പോട്ടിൻ്റെ താഴ്ഭാഗത്തൊക്കെ വിത്തുകൾ വീണിട്ടും പുതിയ ചെടികൾ ഉണ്ടായി കിട്ടും. കുറച്ചൊരു ഈർപ്പം എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഈ ഒരു ചെടിയെ ഓവർ വാട്ടറിങ് പെട്ടെന്ന് തന്നെ നശിപ്പിച്ച് കളയും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബായ്.